സർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് വിവാദം, ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ തുറന്നുവിട്ട ഭൂതം സർക്കാരിനെ ആരോഗ്യ മേഖലയൊക്കെ വേട്ടയാടുന്നു എന്ന് വേണം കരുതാൻ. തലപ്പത്തെ കെടുകാര്യസ്ഥത അത് മാത്രമാണ് മെഡിക്കൽ കോളേജ് വിവാദത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒപ്പം എന്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാഫിയ പിടിമുറുക്കുന്നുണ്ടോ? ഒപ്പം ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വാദങ്ങളെ നമുക്ക് എങ്ങനെ വിലയിരുത്താൻ സാധിക്കും?
കേരളത്തിന്റെ ആരോഗ്യരംഗം വളരെ ഭീകരമായൊരു അന്തരീക്ഷത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് എല്ലാവർക്കും മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ വളരെ ലളിതമായി പറയാം. ഇൻ ലോകത്ത് ഏറ്റവും കൂടുതൽ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതായത് ലോകരാജ്യങ്ങൾ, അമേരിക്ക, യൂറോപ്പ് അടക്കമുള്ള ലോകരാജ്യങ്ങളിലേക്ക് മരുന്നുകൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ മരുന്ന് കയറ്റുമതി ചെയ്യുന്നതുമായ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ അത്രമാത്രം വലിയ കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആകെ മരുന്നിന്റെ ഇരുപത് ശതമാനം വിറ്റഴിക്കപ്പെടുന്നത് കേരളത്തിലാണ്. കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ ഒരു ശതമാനവും ഇന്ത്യയിലെ ജന ഇന്ത്യയിലെ ജനസംഖ്യയുടെ രണ്ടര ശതമാനവും മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ കേവലം മൂന്നര കോടി ജനങ്ങൾ, അതിൽ ഒരു കോടി വിദേശത്താണ്, ബാക്കി രണ്ടര കോടി ജനങ്ങളുടെ ഇടയിലാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആകെ മരുന്നിന്റെ ഇരുപത് ശതമാനവും വിറ്റഴിക്കപ്പെടുന്നത്. അപ്പോൾ കേരളം എത്രമാത്രം മരുന്ന് മാഫിയയുടെ കയ്യിലാണ് എന്നുള്ളത് വ്യക്തമായല്ലോ. അപ്പോൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആകെ മരുന്നിന്റെ ഇരുപത് ശതമാനം കേരളത്തിൽ ഉപയോഗിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ എവിടെയാണ് ഉപയോഗിക്കപ്പെടുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. സർക്കാർ ആശുപത്രികളിൽ മരുന്നില്ല, മരുന്ന് പുറത്തേക്ക് കുറിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സർക്കാർ ആശുപത്രികളല്ല ഇത് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വ്യക്തം. എന്നാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് രോഗികൾ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും ഒ പി ഡിപ്പാർട്ട്മെന്റിൽ വന്നു പോവുകയും ചെയ്യുന്നത് കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലുമാണ്. അതായത് കേരളത്തിലെ രോഗികളുടെ ഏതാണ്ട് അൻപത് ശതമാനത്തോളം, നേർ പകുതിയോളം സർക്കാർ ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. പക്ഷെ സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ല, ഉപകരണങ്ങളില്ല, യാതൊന്നുമില്ല എന്നുള്ളത് ഹാരിസ് ചിറക്കലിന്റെ വെളിവ വെളിപ്പെടുത്തലോടുകൂടി വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഈ കാര്യം ഇവിടെ നടക്കുന്നത്? കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് മാത്രം ഓരോ മെഡിക്കൽ കോളേജിനും ഒരു വർഷം നാനൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ വരെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കണക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ പണത്തിന്റെ പ്രശ്നം അവിടെ ഇല്ല. പിന്നെ എന്താണ് പ്രശ്നം? കേരള ഗവൺമെന്റിന്റെ പദ്ധതി വിഹിതത്തിന്റെ വിനിയോഗത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ കണക്കുകൾ പുറത്തു വന്നത് പ്രകാരം അനുവദിക്കപ്പെടുന്ന തുക, ആരോഗ്യ മേഖലയ്ക്ക് അനുവദിക്കപ്പെടുന്ന തുകയുടെ പകുതി പോലും ആശുപത്രികളിലേക്ക് എത്തിക്കുന്നില്ല എന്ന് കാണാൻ കഴിയും. ഇതും കണക്കുകൾ പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്, പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആരോഗ്യരേഖയ്ക്ക് അലോട്ട് ചെയ്യുന്ന, ആരോഗ്യ മേഖലയിലേക്ക് ആശുപത്രികൾക്ക് അലോട്ട് ചെയ്യുന്ന തുകയുടെ പകുതി പോലും സർക്കാർ ആശുപത്രികളിൽ ഉപയോഗിക്കപ്പെടുന്നില്ല.
അതിന്റെ കാരണം എന്താണ്? അങ്ങനെ ഉപയോഗിക്കപ്പെട്ട് മരുന്നുകളും ഉപകരണങ്ങളും വാങ്ങി വച്ചാൽ ഈ സർക്കാർ ആശുപത്രികളിലെ ചുറ്റിപ്പറ്റി നടക്കുന്ന വമ്പൻ കോടാനുകോടികളുടെ വെട്ടിപ്പ് നടത്തുന്ന മാഫിയ, ഈ മാഫിയക്ക് നേതൃത്വം കൊടുക്കുന്നത് ആരോഗ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുടെ പാർട്ടിയും ആണ് എന്നുള്ളതിന് ഒരു തർക്കവും വേണ്ട. കാരണം ആ തരത്തിലാണ് കേരളത്തിലെ ആരോഗ്യ വിഭാഗം പ്രവർത്തിക്കുന്നത്. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടി ആരോഗ്യ മേഖലയെ കാത്തു സംരക്ഷിക്കുന്നു എന്ന് വരുത്താൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ഡിവൈഎഫ്ഐയെ കൊണ്ട് നൂറുകണക്കിന് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്നു. കണ്ടോ? അപ്പം ഡിവൈഎഫ്ഐക്ക് വോട്ടും കിട്ടും, മറുവശത്ത് ഉടൻ നോട്ടും കിട്ടും. അപ്പൊ വോട്ടും നോട്ടും ഒരുപോലെ സമാഹരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇതിൽ കേരളത്തിലെ വമ്പൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ, ഇന്ത്യയിൽ ജനസംഖ്യയുടെ രണ്ടര ശതമാനം മാത്രം വരുന്ന കേരളത്തിൽ എല്ലാ ജില്ലകളിലും എണ്ണിയാൽ തീരാത്ത സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്. ഈ ഹോസ്പിറ്റലുകളുടെ ചരിത്രം നോക്കൂ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കോട്ടയത്തിരുന്നുകൊണ്ടാണ്. കോട്ടയത്ത് ഒരു വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് കാരിത്താസ് ഹോസ്പിറ്റൽ. ആ കാരിത്താസ് ഹോസ്പിറ്റൽ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ അഞ്ച് ഹോസ്പിറ്റലുകളാണ് വാങ്ങിച്ചത്. അതും കോട്ടയത്ത് അറിയപ്പെടുന്ന അഞ്ച് ഹോസ്പിറ്റലുകളാണ് ഒരു ഹോസ്പിറ്റൽ വാങ്ങിച്ചത്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വാങ്ങിച്ചത്. ഈ ഹോസ്പിറ്റൽ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ തൊട്ട് മുറ്റത്താണ്. അപ്പോൾ അത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നൂറ്റി അറുപത്തിനാല് കോടി രൂപയുടെ കുടിശ്ശികയാണ് കിടക്കുന്നത്. അതായത് ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്ന സൗജന്യ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടല്ലോ, ആരോഗ്യ ഇൻഷുറൻസിൽ ഞങ്ങൾ സൗജന്യം കൊടുക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്ന അതേ അക്കൗണ്ടിൽ, അതേ ഹെഡിൽ, ഞാൻ ഒരു മെഡിക്കൽ കോളേജിന്റെ ഉദാഹരണമാണ് പറയുന്നത്. എന്റെ ജില്ലയിലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ മാത്രം നൂറ്റി അറുപത്തിനാല് കോടി രൂപ കൊടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിലോ മുന്നോട്ടോ ഇത് നടക്കാൻ പോകുന്നില്ല. എന്നാൽ ഈ ഗതികേട് കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളും അനുഭവിക്കുമ്പോൾ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് സമീപമുള്ള സ്വകാര്യ ആശുപത്രികൾ തടിച്ചു കൊഴുക്കുകയാണ്. അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ മാനം മുട്ട വളരുകയാണ്. എത്ര നിലയുണ്ടെന്നൊന്ന് എണ്ണി നോക്കാൻ പറ്റാത്ത രീതിയിൽ ഫ്ളാറ്റുകളെ തോൽപ്പിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രി വളരണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ മരിച്ചു പോകുമല്ലോ, അതവിടെ വേണം, വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്ന പണം എവിടെ പോകുന്നു? സർക്കാർ ആശുപത്രിയിലേക്ക് വരുന്ന മരുന്ന് എവിടെ പോകുന്നു? ഇതിന്റെ പിന്നിൽ വമ്പൻ മാഫിയാണ് നടക്കുന്നത്. അതായത് മരുന്ന് മേടിച്ച് ജനങ്ങൾക്കല്ല കൊടുക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവം ഞാൻ പറയാം. അതായത് കാലാവധി തീരാത്ത മരുന്നുകൾ, ടൺ കണക്കിന് മരുന്നുകൾ ആശുപത്രിയുടെ കക്കൂസിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് മരുന്ന് തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് ചെലവെഴുതി പുതിയ മരുന്ന് മേടിച്ചു. അത് രോഗികൾക്ക് കൊടുക്കാനല്ല, കക്കൂസിൽ അട്ടിയിടാൻ വേണ്ടിയാണ്. ഇതിന്റെ പുറകിൽ വമ്പൻ കമ്മീഷൻ നടക്കുന്നില്ലേ? ഈ കാര്യവും അന്വേഷിക്കേണ്ടതല്ലേ? അപ്പോൾ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്ന പർച്ചേസുകൾ സർക്കാർ ആശുപത്രികളിൽ, താലൂക്ക് ആശുപത്രികളിൽ, ജില്ലാ ആശുപത്രികളിൽ, അതുപോലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഒക്കെ നടക്കുന്ന പർച്ചേസുകളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സോഷ്യൽ ഓഡിറ്റിംഗ് ആവശ്യമാണ്. ജനങ്ങൾ ഓഡിറ്റ് ചെയ്യണം. കാരണം ജനങ്ങളുടെ നികുതി പണമാണ് ഈ കൊള്ളയടിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പാർട്ടി താല്പര്യമുണ്ട്. ഇന്ത്യയിലെ വമ്പൻ മാനുഫാക്ചറിങ്, അതായത് ഫാർമസി കമ്പനികളും മരുന്നുൽപാദന കമ്പനികളും സി പി ഐ എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണ് കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ അട്ടിമറിക്കുന്നത്. അതായത് ലോകം മുഴുവൻ മരുന്ന് വിറ്റുകൊണ്ടിരിക്കുന്ന മഹാകോടീശ്വരന്മാരായ ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽസ് കമ്പനികളുമായി സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി നടത്തിയിരിക്കുന്ന കൂട്ടുകെട്ട്, ബിസിനസ് കൂട്ടുകെട്ടാണ് കേരളത്തില് ഈ മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും ഇത്രമാത്രം അധപ്പതിക്കാൻ കാരണം. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചാൽ പോരാ, മെഡിക്കൽ ഇന്റലിജൻസ് അന്വേഷിച്ചാൽ പോരാ, പോലീസ് അന്വേഷിച്ചാൽ പോരാ, സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തട്ടെ, ജനങ്ങൾ അന്വേഷിക്കട്ടെ. ജനങ്ങളുടെ മുമ്പാകെ ഈ ആശുപത്രിക്ക് സർക്കാർ അനുവദിച്ചത് ഇത്ര രൂപ ബോർഡ് പ്രദർശിപ്പിക്കട്ടെ. ഈ ഈ ആശുപത്രിക്ക്, ഈ മെഡിക്കൽ കോളേജിന് സർക്കാർ അനുവദിച്ചത് ഇത്ര കോടി രൂപ, ഞങ്ങൾ മരുന്ന് മേടിച്ചത് ഇത്ര, ഉപകരണം മേടിച്ചത് ഇത്ര, ഇങ്ങനെ എഴുതി വെക്കട്ടെ. എന്നിട്ടത് ഓഡിറ്റ് ചെയ്യട്ടെ. ജനങ്ങൾക്കറിയാം ഇതൊക്കെ. അപ്പോ ആ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്താൻ തയ്യാറുണ്ടോ എന്ന് ഞാൻ കേരളത്തിലെ ഗവൺമെന്റിനെയും സി പി എമ്മിനെയും വെല്ലുവിളിക്കുകയാണ്. കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വമ്പൻ ഭീകര മാഫിയ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് അത് നിയന്ത്രിക്കുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ്. അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് ഇന്ത്യയിലെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണ്. അതേപോലെ തന്നെ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഉണ്ടാക്കുന്ന കമ്പനികളും. അപ്പോൾ ഈ പറഞ്ഞ മഹാകൊള്ളയ്ക്ക് കാവലിരിക്കുന്ന കാവൽക്കാരിയാണ് നമ്മുടെ ആരോഗ്യമന്ത്രി. അതായത് പണ്ട് ലങ്കയ്ക്ക് കാവലിരുന്ന ഒരു രാക്ഷസിയെ കുറിച്ച് പറയുന്നുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് കാവലിരുന്ന് കൊള്ളക്കാരെ തീറ്റിപ്പോറ്റുന്ന ഒരു രാക്ഷസിയാണ് ഇന്ന് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത്.